സ്നേഹമുള്ളവരെ, തികച്ചും ഈശ്വര അനുഗ്രഹത്താലും ഗുരു കൃപാ കടാക്ഷത്താലും പിതൃക്കളുടെ സ്നേഹവും അനുഗ്രഹത്താലും ശിവാസ് ജുവലേഴ്സ് ഇന്ന് 27 വർഷം പിന്നിടുകയാണ്. 1998-ൽ ഓഗസ്റ്റ് 17-ാം തീയതി, അതായത് ചിങ്ങമാസം 1-ാം തീയതി കോട്ടയത്ത് എളിയ തോതിൽ ആരംഭിച്ച ഈ പ്രസ്ഥാനം 2017-ൽ ഞങ്ങൾ UAE-യിൽ സാന്നിധ്യം അറിയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ 2024-ൽ കോട്ടയത്തെ രണ്ടാമത്തെ ശാഖയും തുടങ്ങുവാനായി ഈശ്വരാനുഗ്രഹം ഉണ്ടായി. ഈ 27 വർഷത്തെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനായത് മറ്റനേകം ഘടകങ്ങളും കരങ്ങളും ഞങ്ങളെ സഹായിച്ചുകൊണ്ടാണ് എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. സാവധാനമെങ്കിലും സ്ഥിരമായ ഒരു ബിസിനസ് സമീപനമാണ് ഞങ്ങളുടെ എല്ലാ സ്ഥാപനത്തിന്റെയും അടിസ്ഥാന ശില. ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് വളരെ നിർമ്മലതയോടുകൂടി ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഫലപ്രാപ്തി ഉണ്ടായത് അനേകം ഞങ്ങളുടെ ഉപഭോക്താക്കൾ, ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ആ ഒരു സപ്പോർട്ടും മോട്ടിവേഷനും കൊണ്ട് മാത്രമാണെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയേണ്ടി വരുന്നു. ഞങ്ങളെ വലയം ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ സ്നേഹവും കരുതലും ഞങ്ങൾ ഒരു സ്വർണ്ണ നൂലിൽ കൂടെ കോർത്ത് സൂക്ഷിക്കാൻ ഇപ്പോഴും സദാസമയവും ശ്രദ്ധാലുക്കളാണ്. ഈ 27 വർഷം എന്ന് പറയുന്നത് രത്ന വ്യാപാര രംഗത്തിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ടാക്കിയിട്ടുള്ള പീരീഡാണ്. കാരണം മറ്റൊന്നുമല്ല, യഥാർത്ഥ രത്നങ്ങളോടൊപ്പം തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള രത്നങ്ങൾ, heated stones, treated stones, diffused stones, ഇങ്ങനെ വിവിധ തരത്തിൽ യഥാർത്ഥ രത്നങ്ങളും തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള സ്റ്റോണുകൾ മാർക്കറ്റ് വന്ന് കീഴടക്കി. അതിന്റെ വരവൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് ആർക്കും ഐഡൻറ്റിഫൈ ചെയ്യുവാൻ സാധിക്കാത്ത തരത്തിൽ. ഇതിനെയൊക്കെ ഞങ്ങൾ അതിജീവിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ആ സബ്ജക്റ്റിൽ കൃത്യമായ അപ്ഡേഷൻസ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള രത്ന ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ്, ട്രെയിൻഡ് സ്റ്റാഫ്, അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ക്വാളിറ്റിയുള്ള, അതായത് ട്രഡീഷണലായിട്ട് പരമ്പരാഗതമായിട്ട് രത്ന വ്യാപാരം, രത്ന ഹോൾസെയിൽ ചെയ്യുന്ന സപ്ലയേഴ്സ്, ഇവരൊക്കെയായിരുന്നു ഞങ്ങൾക്ക് കൃത്യമായ സപ്പോർട്ട് തന്ന ഘടകങ്ങൾ. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ അന്നും ഇന്നും എപ്പോഴും യഥാർത്ഥ രത്നങ്ങൾ, മൂല്യമുള്ള രത്നങ്ങൾ മാത്രം ആണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള ഒരു ക്വാളിറ്റിയിലും ഞങ്ങൾ ഒരിക്കലും ഒരു കോംപ്രമൈസ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സത്യമായ ഒരു കാര്യവും. അതുതന്നെയാണ് ഞങ്ങളുടെ ഈശ്വരാനുഗ്രഹവും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ കാലയളവിലെല്ലാം ഇത്രയും വിജയപ്രദമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് ഞങ്ങളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം, ഗുരുകാർന്നവന്മാരുടെ അനുഗ്രഹം, ഏത് പ്രതികൂല സാഹചര്യത്തെയും നേരിടുവാനുള്ള ധൈര്യം തന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ ഈ പ്രസ്ഥാനം സ്വന്തം നെഞ്ചിൽ ഏറ്റി സ്വന്തമായി കരുതി നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയ സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. എല്ലാവർക്കും ഈ ചിങ്ങപ്പുലരിയിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഈശ്വര കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഉണ്ണികൃഷ്ണൻ ശിവാസ്.